ആനക്കേരളത്തിന് വീണ്ടുമൊരു തീരാനഷ്ടം കൂടി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നമുക്ക് നഷ്ടമായ ഗജവീരന്മാരുടെ പട്ടികയിൽ വീണ്ടുമൊരു ഗജരാജന്റെ പേര് ഉൾപ്പെട്ടിരിക്കുന്നു. ആലപ്പുഴ ജില്ലയിലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള മുല്ലക്കൽ ക്ഷേത്രത്തിലെ കൊമ്പൻ ബാലകൃഷ്ണൻ ചരിഞ്ഞു. കുറച്ചു നാളുകളായി അസുഖത്തെ തുടർന്ന് കൊമ്പൻ ചികിത്സയിലായിരുന്നു. ആനയുടെ ഒട്ടിയുണങ്ങിയ ശരീരമുൾപ്പെടെയുള്ള വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരണമായിരുന്നു. ചികിത്സകൾക്കും പ്രാർത്ഥനകൾക്കും ഒടുവിൽ തിരികെ എത്തുമെന്ന് കരുതിയവർക്ക് മുമ്പിൽ ഇപ്പോൾ അവന്റെ മരണവാർത്തയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആനക്കേരളത്തിലെ എണ്ണം പറഞ്ഞ നാട്ടാന ചന്തങ്ങളുടെ പട്ടികയിൽ മുൻപന്തിയിൽ തന്നെയായിരുന്നു ബാലകൃഷ്ണന്റെ പേര്. വർഷങ്ങൾക്ക് മുമ്പ് മരണത്തിന്റെ ചതുപ്പിൽ വരെ ഈ കൊമ്പൻ വീണിട്ടുണ്ട്. അന്ന് വാഴക്കുളം മനോജേട്ടനുൾപ്പെടെയുള്ള പാപ്പാന്മാരുടെ ശ്രമത്തിനൊടുവിലാണ് ബാലകൃഷ്ണൻ ജീവിതത്തിലേക്ക് തിരികെയെത്തിയത്. കൊമ്പൻ മുല്ലക്കൽ ബാലകൃഷ്ണന് കണ്ണീരിൽ കുതിർന്ന പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.